ഇഷ്ടായോ എല്ലാവർക്കും പടം? ആണോ? ആ, ഓ, ഇവിടെ ഉണ്ട്. അത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലടാ ചെറുക്ക. എങ്ങനെയുണ്ട്? ആണോ?
Friends.
Hi all. Did you like the movie? Thank you.
മമ്മിയുടെ പെർഫോമൻസിനെ കുറിച്ച് രണ്ട് വാക്ക്.
അടിപൊളി ക്ലൈമാക്സ് സീനായിരുന്നു. നമ്മളാരും പ്രതീക്ഷിച്ചില്ല അത്. ഓ, എനിക്ക് കുളിരിറങ്ങി എൻ്റെ മോനെ. ആ, സത്യമായിട്ടും അടിപൊളിയായിരുന്നു.
ഓ സായി, ആദ്യമായിട്ടൊരു നല്ല അഭിപ്രായം.
അല്ല, actually
Thank you. Hi.
Mummy first time police character കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
അല്ല, നമുക്ക് എല്ലാം ക്യാരക്ടറും അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ട്.
അയ്യോ, എവിടെ? ഞാൻ നിങ്ങളെ ഫാമിലീസിനെ കാണാനാ വന്നേട്ടോ. അപ്പൊ എന്റെ ഫാമിലിയെ കണ്ടപ്പോ ഒന്ന് നിന്ന് പോയതാ. നിങ്ങൾക്ക് ഇഷ്ടായോ പടം? ആണോ? Thank you. എല്ലാവർക്കും സിനിമ ഇഷ്ടായോ? ഓ ഹായ്, സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടല്ലോ. സിനിമ ഇഷ്ടായോ? Thank you. ഓ ശരി. എവിടെ? ഇതാണ് നമ്മുടെ ഡയറക്ടർ റത്തീന. വാ വാ ഇങ്ങട്.
Sorry sorry.
അങ്ങോട്ട് പോടാ മോനെ. ഓ ഷുവർ ഷുവർ. പടം ഇഷ്ടായോ?
ഇഷ്ടായോ? പടം ഇഷ്ടായോ?
Thank you so much.
First ടൈമാണ് ഇങ്ങനത്തെ ഒരു റോളിൽ കാണുന്നത്.
ആ എടാ, എനിക്കറിയത്തില്ലായിരുന്നു നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. ഞാൻ ഈ ഒബ്രോണിലാന്നല്ലേ പറഞ്ഞേ?
അത് മാറ്റി ഫോട്ടോ
മാറ്റി. വാ, നീ വാ.
ആരാ എടുക്കുന്ന?
അത് ശരിയാണല്ലോ. അച്ഛാ,
സുബ എന്തി?
എന്റെ ഫോൺ തരണം. ഫോണൊക്കെ കൊണ്ടുവന്നു.
അങ്ങനെയല്ല, ഇത് ഇപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ. Smile guys.
By, ഇവനെ കാണുന്നില്ല, ബാക്കി നിൽക്കട്ടെ.
അബു.
ഇ- ഇവരൊക്കെ ഇവരൊക്കെ പേരെന്താ?
അത് സുബഹാൻ, സുബാന്റെ ഇക്കാക്ക.
ആഹാ. ആ.
എന്നിട്ട് ഹർഷക്ക ആൽബൻ, ഹർഷക്ക ആൽബൻ.
ഏ ഏ Alvin. Okay, thank you. Photo കിട്ടിയില്ല. അമ്മ വേറെ സ്ഥലത്തേക്ക് പോവാ, ഫോറം മോളിലോട്ടേക്ക് പോവാ. അപ്പൊ അ- അപ്പൂപ്പന്റെ കൂടെ നിങ്ങൾ പോയിക്കോ, ഞാൻ അവരൊപ്പം പോകും.